ഹായ്, എൻ്റെ പേര് ഹരികൃഷ്ണൻ എന്നാണ്. ഞാനിപ്പോൾ learnwise ജോയിൻ ചെയ്തിട്ട് ഒരു ആറ് മാസമായി. ഞാനിപ്പോൾ അമ്പലത്തിലാണ് ജോലി ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഡിഗ്രി എടുക്കാൻ വേണ്ടിയിട്ടാണ് IGNOU രജിസ്റ്റർ ചെയ്തേക്കണത്. ഞാൻ എടുത്ത ശേഷം പിന്നീട് എന്തെങ്കിലും പഠന സഹായിയായിട്ട് എന്തെങ്കിലും വേണമെന്ന് തോന്നി. അപ്പോൾ ഒറ്റയ്ക്ക് പിക്കപ്പ് ആവില്ല ഓപ്പണായിട്ട് പഠിക്കുമ്പോൾ തോന്നിയ കാരണം അങ്ങനെ ഞാൻ കണ്ടെത്തിയതാണ് learnwise. ഇതിപ്പോൾ നമുക്ക് എൻ്റെ അഭിപ്രായത്തിൽ സമയം തീരെ എല്ലാവർക്കും ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ല അവരുടെ ജോലി സംബന്ധിയായിട്ട്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയ കുഴപ്പമില്ല, എന്നാൽ എല്ലാവരും അങ്ങനെ ആയിരിക്കണം എന്നില്ല. അപ്പോൾ ഓപ്പണായിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റ് ഹെൽപ്പിംഗാണ് learnwise എന്ന് പറയുന്നത്. നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു മെൻറ്റർഷിപ്പ് കിട്ടുന്നതുകൊണ്ട് എങ്ങനെ പഠിക്കണം, എന്ത് എത്ര നേരം പഠിക്കണം, ഏതായിരിക്കണം അതിൻ്റെ ഓർഡർ എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ പഠിക്കുമ്പോൾ നമുക്ക് ഒന്നുകൂടി മെച്ചപ്പെട്ട രീതിയിൽ ക്ലിയർ എല്ലാം ക്ലിയർ ചെയ്ത് പോകാൻ സാധിക്കും. എൻ്റെ സ്വന്തമായിട്ടുള്ളൊരു ഒപ്പീനിയനാണ് അതൊക്കെ. അപ്പോൾ ഞങ്ങളുടെ മെൻറ്റർ നജത്ത് മിസ്സ് ആണ് ഞങ്ങളുടെ എക്കണോമിക്സിൻ്റെ ക്ലാസ്സും കൂടി എടുക്കുന്നത്. നമ്മുടെ എന്തെങ്കിലും സംശയം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ടൈം നമുക്ക് കിട്ടാറുണ്ട്. സംശയങ്ങൾ തീർക്കാനായിട്ട് ടീച്ചർമാർ എല്ലാം പക്കയായിട്ട് എല്ലാം പറഞ്ഞു തരാറുണ്ട്. ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ഓപ്പണായിട്ട് ചെയ്യണവർക്ക് ഒരു ഓൺലൈനായിട്ട് എന്തെങ്കിലും പഠിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ. അത്.